ഞാനങ്ങ് പേടിച്ചു പോയി, എന്തായിരുന്നു എനിക്ക് സംഭവിച്ചതെന്ന് അറിയത്തില്ല. ഒരു നെഗറ്റീവ് ഊർജ്ജം നമ്മൾ മാറ്റുമ്പം എൻ്റെ കൈകാല് കിഴപ്പ് എനിക്ക് വരും. ചിലപ്പോൾ 2 ദിവസം വരെയൊക്കെ നീണ്ടു നിൽക്കും. നമ്മുടെ ശരീരത്തിൽ വേറെ ഒരു ശക്തി നിൽക്കുമ്പോൾ നമുക്ക് നമ്മുടെ ശരീരത്തിൽ നമ്മൾ അടിച്ചാൽ നമുക്ക് വേദന തോന്നത്തില്ല. ഈ നമ്മളെ ഉപദ്രവിക്കുന്ന നമുക്ക് ബാധകളായിട്ട് വരുന്നത് ദുരാത്മാക്കളാണ്.
മാം, ഈ റേക്കി മാസ്റ്റർ എന്ന ഈ ഒരു ജീവിതത്തിൽ ആത്മാവിൻ്റെ സാന്നിധ്യങ്ങൾ എപ്പോഴെങ്കിലും അനുഭവപ്പെട്ടിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. അത് നമ്മളൊരു രൂപമായിട്ട് ഞാൻ കാണുകയോ അല്ലെങ്കിൽ സ്വരമായിട്ട് കേൾക്കുകയോ ചെയ്യുന്നതല്ല. ആ നെഗറ്റീവ് ഊർജ്ജങ്ങൾ ഞാൻ ഹീലിങ്ങിലൂടെ ചിലരുടെയൊക്കെ മാറ്റാൻ ശ്രമിച്ചിട്ട് അവർക്കുണ്ടായ അനുഭവങ്ങളും എനിക്കുണ്ടായ അനുഭവങ്ങളും അതിൽ 1-2 അനുഭവം ഞാൻ ഷെയർ ചെയ്യാം.
ഓക്കെ.
അതായത് ഒരാൾക്ക് എന്നോട് പറഞ്ഞിരുന്നില്ല ഇങ്ങനെ ഒരു ബാധോപദ്രവം നേരത്തെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം പറഞ്ഞിരുന്നില്ല. ഞാനെപ്പോഴും ഹീലിങ്ങിന് വരുമ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ പ്രോബ്ലംസ് ആണെന്ന് ടൈപ്പ് ചെയ്തിടാൻ പറയും, പിന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ ടൈപ്പ് ചെയ്തിടാൻ പറയും. അപ്പം ആ നിങ്ങൾക്ക് ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ ഹീൽ ചെയ്ത് മാറ്റുക, നിങ്ങളുടെ ആഗ്രഹങ്ങളെ സഫലമാക്കുക, ഇത് രണ്ടുമായിരിക്കും ഞാൻ ചെയ്യുന്നതെന്ന് പറയും. പക്ഷേ ഈ ഒരു സംഭവം ആ കുട്ടി പറഞ്ഞിരുന്നില്ല. പക്ഷേ ഞാൻ ഹീല് ചെയ്ത് കഴിഞ്ഞപ്പോൾ, ഹീലിംഗ് കഴിഞ്ഞപ്പോൾ അതെനിക്ക് റിപ്ലൈ ഇട്ടു. അവരുടെ അനുഭവങ്ങൾ ഷെയർ ചെയ്യും എനിക്ക്. അപ്പോൾ നമ്മുടെ ഗ്രൂപ്പിലെല്ലാവരും കേട്ടതാണ്. പക്ഷേ നമ്മുടെ ഗ്രൂപ്പിലെ മെമ്പറല്ല, യൂട്യൂബിലെ എൻ്റെ വീഡിയോ കണ്ടിട്ട് വന്ന ഒരു ആളാണ്, ഉദ്യോഗസ്ഥയാണ്. അപ്പോൾ പുള്ളിക്കാരി പറഞ്ഞത്, ഞാനങ്ങ് പേടിച്ചു പോയി, എന്തായിരുന്നു എനിക്ക് സംഭവിച്ചതെന്ന് അറിയത്തില്ല. ടീച്ചർ എന്നെ ഹീൽ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരു കറുത്ത കൈ ഇങ്ങനെ എൻ്റെ ചുമലിൽ പിടിച്ചിങ്ങനെ വലിക്കുന്നു. ടീച്ചർ ഒരു വലിയ ഗുഹ പോലെ ഒരു ഭാഗത്ത് അങ്ങേ തലയ്ക്കൽ പ്രകാശത്തിൻ്റെ ഭാഗത്ത് ഇങ്ങനെ വെളിച്ചത്തിൽ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഈ ഗുഹയുടെ ഇങ്ങേ തലയ്ക്കൽ ഈ ഒരു കറുത്ത കൈകൾ എന്നെ പിടിച്ച് ബാക്കിലോട്ട് തോളിൻ്റെ ഭാഗത്ത് പ്രസ് ചെയ്ത് പിടിച്ച് വലിക്കുവാണെന്നാണ് പറയുന്നത്. അപ്പം ഞാൻ രക്ഷിക്കാൻ വേണ്ടി കൈ അമ്മയുടെ നേരെ നീട്ടുന്നുണ്ട്, ടീച്ചറുടെ നേരെ നീട്ടുന്നുണ്ട്. അപ്പോൾ ടീച്ചർ മോളെ വരൂ വരൂ എന്നും പറഞ്ഞുകൊണ്ട് എന്നെ പിടിച്ച് അങ്ങോട്ടേക്ക് ആ കുഴലിൽ കൂടെ ആ പ്രകാശത്തിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്. അത് കുറേ പണിപ്പെട്ടതിന് ശേഷം ഈ കൈകൾ തന്നെ വിട്ടുപോയെന്നാണ് പറയുന്നത്. വിട്ടുപോയിട്ട് ഞാൻ ഈ പ്രകാശത്തിലേക്ക് വലിച്ച് അങ്ങ് കൊണ്ടുപോയി. അപ്പോഴാണ് കണ്ണ് തുറന്നത്. അപ്പോഴത്തേക്ക് ഞാൻ ഹീലിംഗ് കഴിഞ്ഞു എന്നും പറഞ്ഞ് മെസ്സേജ് വിട്ടിരുന്നു. അപ്പോഴും ഞാൻ ചോദിച്ചു, ഇങ്ങനത്തെ എന്തെങ്കിലും ഒരു ബാധോപദ്രവം ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ്, നേരത്തെ നോക്കിയപ്പോൾ ഒരു അസ്ട്രോളജർ പറഞ്ഞു എന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരു ബാധോപദ്രവം ഉണ്ടായിരുന്നു എന്ന്. അപ്പോൾ അത് അതിന് അത്ഭുതകരമായിട്ട് തോന്നിയൊരു കാര്യം, ആ തോളിൽ ആ പിടിച്ച പാടുണ്ടായിരുന്നു എന്നുള്ളതാണ്.
സാധാരണ നമുക്കൊരു എനർജിക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല, എനിക്കങ്ങനത്തെ അനുഭവങ്ങളില്ല. പക്ഷേ എനിക്ക് വരുന്നത് ഒരു നെഗറ്റീവ് ഊർജ്ജം നമ്മൾ മാറ്റുമ്പം എൻ്റെ കൈകാല് കിഴപ്പ് എനിക്ക് വരും.
ഉം.
ചിലപ്പോൾ 2 ദിവസം വരെയൊക്കെ നീണ്ടു നിൽക്കും. പിന്നെ നമുക്കൊരു ഫോക്കസോ കോൺസെൻട്രേഷനോ ഒന്നും കിട്ടാത്ത ഒരു വല്ലാത്ത രീതിയിൽ അവരനുഭവിച്ചിരുന്നതുപോലത്തെ ഒരു അനുഭവമൊക്കെ എനിക്കുണ്ടാവും.
ഉം.
അവരുടെ അനുഭവം അതിലും ദുസ്സഹമായിരിക്കും. എനിക്ക് പക്ഷേ കൈകാൽ കിഴപ്പായിട്ടാണ് വരുന്നത് ഭയങ്കരമായിട്ട്.
ഉം.
കാരണം അത് ഞാൻ ഒരു അസ്ട്രോളജറിൻ്റെ അടുത്ത് നോക്കിയപ്പോൾ പറഞ്ഞായിരുന്നു, അത് ബാധ ഉപദ്രവം നമ്മളെ ബാധിക്കുന്നതാണെന്ന് പറഞ്ഞു. അത് ഇങ്ങോട്ട് തന്നെ ചോദിക്കുമായിരുന്നു.
ഉം.
ഞാൻ വെറുതെ ഒന്ന് ജസ്റ്റ് എനിക്ക് ഈ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടപ്പം നോക്കാൻ ഞാൻ നോക്കാമെന്ന് വിചാരിച്ചു അസ്ട്രോളജറിൻ്റെ അടുത്ത്.
ഉം.
നോക്കിയപ്പോഴാണ് പറഞ്ഞത് ഇങ്ങനെയുള്ള പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു.
ഉം.
അപ്പം നമ്മുടെ തലയിലാണേലും കയ്യിലും കാലിലും ഒക്കെ നമുക്ക് അടിക്കാൻ മർദ്ദിക്കാൻ തോന്നും. പണ്ടൊക്കെ ബാധകളൊക്കെ ഇങ്ങനെ ഉപദ്രവത്തിന് നമ്മൾ പിന്നെ അടിച്ച് മാറ്റുമല്ലോ, ചൂരിൽ വെച്ചോ അങ്ങനെയൊക്കെ നമ്മൾ സിനിമയിൽ കണ്ടിട്ടുണ്ടല്ലോ.
സ്വയം ഉപദ്രവിക്കുന്നത്. ഉം. ഉം. അതെ, കണ്ടിട്ടുണ്ട്.
അപ്പം അത് തന്നെയാണ് നമുക്ക് ചെയ്യാൻ തോന്നുന്നത്. നമുക്ക് വേദന തോന്നത്തില്ല.
ഉം.
നമ്മുടെ ശരീരത്തിൽ വേറെ ഒരു ശക്തി നിൽക്കുമ്പോൾ നമുക്ക് നമ്മുടെ ശരീരത്തിൽ നമ്മൾ അടിച്ചാൽ നമുക്ക് വേദന തോന്നത്തില്ല.
ഉം.
അപ്പം നമ്മൾ എന്തെല്ലാം ഇട്ട് ഞെക്കി പിഴിഞ്ഞാലും കൈ കോച്ചിട്ടൊക്കെ ഞാൻ ഒത്തിരി ഇതുണ്ടാക്കും, നമ്മൾ ശരിക്കും അങ്ങ് ട്വിസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യും.
ഉം. ഉം.
എന്നാലൊന്നും അത് പോകത്തില്ല. പിന്നെ ഞാൻ ഹീൽ ചെയ്താണ് അത് മാറ്റുന്നത്, സ്വയം ഹീൽ ചെയ്ത് 2 ദിവസം വരെയൊക്കെ നിൽക്കും.
ഉം.
അപ്പം അതുപോലെ തന്നെ വേറെ ഒരാൾക്കും ഇതുപോലത്തെ ഒരനുഭവം ഉണ്ടായിരുന്നു.
ഉം.
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എന്തൊക്കെയോ ചില ബാധോപദ്രവങ്ങൾ ഉണ്ടായതാണ് ശരീരത്തിൽ.
ഉം.
അത് അപസ്മാര കലിയെന്നോ എന്തൊക്കെയോ ഭൂതം പ്രേതം പിശാച് ഒക്കെ ബാധിച്ചിട്ടുണ്ട്.
ഉം.
അതിനെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരുമായിട്ട് അതിന് പുറത്തേക്ക് പോകാൻ സാധിക്കത്തില്ല.
ഉം.
അതുകൊണ്ട് സ്വന്തക്കാരും ബന്ധുക്കളും ഈവൻ ഫ്രണ്ട്സ് പോലും അതിനെ ഒറ്റപ്പെടുത്തി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് പുറത്തേക്ക് പോകാൻ നേരത്ത് ബാത്റൂമിൽ പോകാൻ തോന്നുവാണ്, ടോയ്ലറ്റിൽ പോകാൻ തോന്നുവാണ്.
ആ ആ ഹീൽ ചെയ്യാൻ വന്ന ആൾക്ക്.
ഹീൽ ചെയ്യാൻ വന്ന ഒരു ലേഡിയാണ്.
ആ ലേഡിക്ക്.
അതുകൊണ്ട് ജോലിക്ക് പോകാൻ പോലും പറ്റുന്നില്ല. അതിൻ്റെ ഉപജീവന മാർഗത്തിന് പോലും അതിന് പുറത്തേക്ക് പോകാൻ വയ്യ. എപ്പോഴും ബാത്റൂമിൽ കയറി ഇരിക്കാനാണ് തോന്നുന്നത്. ഈ പുറത്തേക്ക് പോകാൻ നേരത്താണ് സംഭവിക്കുന്നത്.
ഉം.
അങ്ങനെ വീട്ടിൽ തന്നെ പിന്നെ തളച്ചിട്ട പോലത്തെ ഒരു അവസ്ഥയാണ്. എങ്ങനെയെങ്കിലും എന്നെ രക്ഷിക്കണ ടീച്ചറെന്ന് പറഞ്ഞിട്ടാണ് ഹീൽ ചെയ്യാൻ വന്നത്.
ഉം.
അപ്പോൾ ഈ എന്താണ് പ്രശ്നമെന്ന് എഴുതി ഇട്ടപ്പോഴാണ് ഞാൻ ഞെട്ടിപ്പോയത്.
ഉം.
കാരണം എന്താണ്, എന്തോ അപസ്മാര കലി, അതെന്ന് ഓർക്കുന്നില്ല, എന്തൊക്കെയോ ഭൂതം പിശാച് എന്തൊക്കെയോ ബാധകളൊക്കെ ബാധിച്ചിരിക്കുന്നു അതിനെ.
ഉം.
ഈ ഇത്രയും പ്രശ്നങ്ങളാണ് അതിനൊരു ജോലിക്ക് പോകാനോ എല്ലാവരിൽ നിന്നും ഒറ്റപ്പെടുത്തിക്കൊണ്ട് ആളുകളുടെ കൂടെ ഒരു സന്തോഷയാത്ര പോലും പോകാൻ അതിന് സാധിക്കത്തില്ല.
ഇതവരെങ്ങനെയാ അറിഞ്ഞത് ഇത്രയും ബാധകളുണ്ട് എന്ന്?
അത് അസ്ട്രോളജർ സമീപിച്ചു.
ഉം.
അസ്ട്രോളജർക്ക് ഈസിയായിട്ട് പറയാൻ പറ്റുമല്ലോ, ഗണിക്കുമ്പോഴെന്താണ് ഈ പ്രശ്നം ഇവരനുഭവിക്കുന്നതെന്ന് നോക്കിയപ്പോഴാണ് ഇതെല്ലാം ഇവരെ ബാധിച്ചിട്ടുണ്ടെന്ന് അറിഞ്ഞു.
ഉം. അപ്പോ ഈ ആസ്ട്രോളജി പരമായിട്ടുള്ള ഒരു പ്രതിവിധികളൊന്നും അവർ ചെയ്തില്ലേ?
അത് ഈ അസ്ട്രോളജി ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് അസ്ട്രോളജിയിൽ അവർക്ക് കൂടുതലും ഹോമങ്ങളും പൂജകളും നമ്മൾ പുറത്താണ് ചെയ്യുന്നത്.
ഉം. അതെ.
ഇത് പ്രശ്നങ്ങളെല്ലാം ഓറയിൽ കിടക്കുമ്പോൾ നമ്മൾ ഓറ ഹീൽ ചെയ്യുമ്പോൾ കുറേ കൂടെ പെട്ടെന്ന് മാറ്റം വരും.
ഉം.
മറ്റേത് ചിലപ്പോൾ ഒരു സർപ്പദോഷത്തിന് സർപ്പബലി എന്നൊക്കെ നടത്താൻ പറയും.
ഉം.
ചിലപ്പോൾ 50,000 രൂപ വരെ അവിടെ ചെയ്യേണ്ടി വരും.
ഉം.
പക്ഷേ ഇത് നമ്മുടെ ഒരു ഒറ്റ ഹീലിങ്ങിൽ ചിലപ്പോൾ ആ സർപ്പദോഷം മാറിപ്പോയെന്നിരിക്കും. നമ്മുടെ ഓറയിൽ കിടക്കുന്നത് പെട്ടെന്ന് നമുക്ക് ഹീലിങ്ങിലൂടെ മാറ്റാൻ പറ്റും.
ഉം.
അങ്ങനെ മാറിയവരുണ്ട് നമ്മുടെ ഗ്രൂപ്പിൽ. ഈ സർപ്പദോഷങ്ങളൊക്കെ കിടന്നത് ഒരു തിരുമേനി ഇതുപോലെ പറഞ്ഞു എന്ന് പറഞ്ഞു, സർപ്പബലിയോ എന്തോ ചെയ്യണം, അപ്പോൾ 50,000 രൂപ അവർക്ക് മുടക്കാൻ പൈസയില്ല.
ഉം.
അപ്പോൾ ടീച്ചർ ഹീൽ ചെയ്ത് തരാമോയെന്ന് ചോദിച്ചു. ഞാനത് ഹീൽ ചെയ്തു. ഹീൽ ചെയ്തപ്പം അവർ പിന്നീട് ആ തിരുമേനിയെ കണ്ടപ്പം നോക്കിയപ്പോൾ ഈ ദോഷമില്ലല്ലോ, ഇതെങ്ങനെ മാറിയെന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ പറഞ്ഞതൊരു ടീച്ചർ ഹീൽ ചെയ്ത് തന്നെയാണെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ മാറിയതായിട്ട് 2-3 പേര് സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട് സർപ്പത്തിൻ്റെ.
ഉം.
എന്ന് പറഞ്ഞ പോലെ ഈ ബാധോപദ്രവങ്ങളിലും ഈ ഇതിലൂടെ മാറും എന്നുള്ള വിശ്വാസത്തിലാണ് ആ കുട്ടി വന്നത്, നമ്മുടെ ഗ്രൂപ്പിലുള്ള എല്ലാതും.
ഉം. ഉം.
അപ്പോൾ പക്ഷേ ഈ ഗ്രൂപ്പിൽ ഞാൻ അതിൻ്റെ വോയിസൊക്കെ ഇട്ടിട്ടുണ്ട്, എല്ലാവർക്കും അറിയാം, സംഭവമൊക്കെ അറിയാം.
ഉം. ഉം.
അപ്പോൾ അതിന് ഇത് ചെയ്തു കഴിഞ്ഞിട്ട് പിന്നീട് എന്താണ്, ഒരാഴ്ച കഴിയുമ്പോഴേ അത് മെസ്സേജ് ഇടുവാണ്, എനിക്ക് ജോലി കിട്ടി, ഞാൻ ജോലിക്ക് പോകാൻ തുടങ്ങി, എനിക്കിപ്പം ബാത്റൂമിൽ പോകേണ്ട ബുദ്ധിമുട്ടൊന്നും വരുന്നില്ല എന്ന്.
ഉം.
പക്ഷെ 2 ദിവസം എൻ്റെ കൈയും കാലും ഭയങ്കരമായിട്ട് തല്ലി ഇട്ടതുപോലെയായി. ഞാൻ ബെഡിൽ നിന്ന് എനിക്ക് എഴുന്നേക്കാൻ പോലും വയ്യാത്ത അവസ്ഥയിലായി, ഭയങ്കരമായിട്ട് ഇഫക്റ്റ് ചെയ്തു.
ആ എനർജി അത്രത്തോളം എഫക്റ്റ് ചെയ്തല്ലേ? ഉം.
പിന്നെ ഞാനത് ഹീലിംഗ് ഒക്കെ ചെയ്ത് പിന്നെ നമ്മൾ ഡെയിലി പവർ ആർജിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ.
ഉം.
അപ്പം ഞാൻ ഒരു കണ്ണൂരിലുള്ളൊരു മനോഹർ എന്ന് പറഞ്ഞൊരു സ്വാമിയെ പരിചയപ്പെട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, പൂർണ്ണതയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് ടീച്ചർ.
ഉം.
അപ്പം അത് ഏതാണ്ട് ഒരു 2 വർഷം മുൻപാണ് പറയുന്നത്.
ഉം.
ഒരു 10% കൂടെ ആകുമ്പം നല്ല രീതിയിൽ പവറാകും എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ അത് ഈ അടുത്ത കാലത്ത് അദ്ദേഹത്തിനെ ഞാൻ വീണ്ടും ഞാൻ സംസാരിക്കാനിടയപ്പോൾ പറഞ്ഞ് ആ പൂർണ്ണതയിലെത്തി എന്ന് പറഞ്ഞു.
ഉം.
അതുകൊണ്ടായിരിക്കാം ആ ഹീലിങ്ങിൽ പണ്ട് സംഭവിക്കുന്നതിനേക്കാൾ കൂടുതൽ മിറക്കിൾസ് ഇപ്പോൾ സംഭവിക്കുന്നുണ്ട്.
ഉം. ഉം.
പണ്ട് സംഭവിച്ചിട്ടുണ്ട്, സംഭവിച്ചിട്ടില്ലെന്നല്ല.
ഉം.
അപ്പം നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മളെ ഉപദ്രവിക്കുന്ന, നമുക്ക് ബാധകളായിട്ട് വരുന്നത് ദുരാത്മാക്കളാണ്.
ഉം.
നല്ല ആത്മാക്കൾ ഒരിക്കലും ബാധകത്വത്തിൽ വരത്തില്ല.
ഉം.
അവർ നമ്മളെ ബ്ലസ് ചെയ്യാനും നമുക്ക് ഹെൽപ്പ് ചെയ്യാനുമായിട്ടായിരിക്കും വരുന്നത്. നമ്മൾ ഏഞ്ചൽസൊക്കെ വരുന്നത് പോലെ അവർ നമ്മളെ ആൻസസ്റ്റേഴ്സ്, പൂർവികരുടെ ഹെൽപ്പുണ്ടാവും നമുക്കെപ്പോഴും.
ഉം.
അപ്പം അതിനു വേണ്ടിയായിരിക്കും വരുന്നത്. പക്ഷേ ദുരാത്മാക്കൾ എന്താണെന്ന് വെച്ചാൽ, ദുരാത്മാക്കൾ ഭൂമിയിൽ ഒരുപാട് അധർമ്മം ചെയ്യുന്ന ആത്മാക്കൾ തന്നെയാണ് ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ.
ഉം.
അവർ ഈ ശരീരം വിട്ടു പോകുന്ന സമയത്ത്, അതായത് അവരുടെ മരണം സംഭവിക്കുന്ന സമയത്ത് അവർ ഈ ഭൂമിയുടെ ഉപരിതലത്തിൽ തങ്ങി നിൽക്കും.
ഉം. ഉം.
അവർ പരലോകത്തേക്ക് പോകാനായിട്ട് അവർ കൂട്ടാക്കത്തില്ല. കാരണം അവർക്കറിയാം അവർ ചെയ്ത അധർമ്മങ്ങൾ അത്രത്തോളം ഉണ്ടെന്ന്.
ഉം.
അപ്പോൾ അവർ അവിടെ നരകത്തിൽ പോയി, ഏറ്റവും താഴത്തെ മണ്ഡലത്തിൽ പോയി നരയിക്കേണ്ടി വരുമെന്നുള്ള ഭയത്താൽ ഈ ആത്മാക്കൾ ഈ വാസനകളോടുകൂടി തന്നെ ഭൂമിയുടെ ഉപരിതലത്തിൽ നിൽക്കും.
ഉം. ഉം. ഉം.
എന്നിട്ട് ഈ നന്നായിട്ട് ജീവിക്കുന്ന ആളുകളെയൊക്കെ അറ്റാക്ക് ചെയ്യും.
ഉം. ഉം.
പല ആത്മാക്കളും അങ്ങനെ ഈ ആത്മഹത്യയൊക്കെ ചെയ്യുന്നവർ അങ്ങനെയാണെന്ന് പറയുന്നു. അവർക്ക് ജീവിക്കാൻ കഴിഞ്ഞിട്ടില്ലല്ലോ.
ഉം. ഉം.
അപ്പോൾ അല്ലാതുള്ളവർ ജീവിക്കുമ്പോൾ അവരെ ശല്യം ചെയ്യും എന്നൊക്കെയാണ് കൺസെപ്റ്റ്.